എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുക്കാൻ പോണത് ഒരു പൂജയായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ നേരത്തെ ഒരു പൂജ ഇട്ടിട്ടുണ്ടായിരുന്നു പാലക്കാടിലെ. നേരത്തെ നിങ്ങൾ കേൾക്കാത്ത പേരായിരുന്നു മുണ്ടിയൻ പൂജ എന്ന് പറഞ്ഞിട്ട് പശുക്കളുടെ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കാരണന്മാർക്ക് വെച്ച് കൊടുക്കുക എന്ന് പറയും. കാരണന്മാർക്ക് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഫാമിലിയായിട്ട് നല്ല സന്തോഷത്തോടുകൂടി നല്ല രസമാണ്. കുറേ പെങ്ങന്മാരും വല്യച്ഛന്മാരും വലിയന്മാരും അമ്മൂമ്മമാരും കുട്ടികളും മക്കളും, അതൊരു പാലക്കാടൻ രീതിയിൽ നല്ലൊരു രസമുള്ള കാഴ്ചയാണ്. അതിനൊപ്പം ഈ പൂജയ്ക്ക് എല്ലാവരും കൂടെ ഒത്തുകൂടുക, ഒരു വീട്ടിൽ എല്ലാവരും കൂടെ ഒത്തുകൂടുക, അത് നല്ലൊരു വൈബ് സംഭവമാണ്. ഇനി ആ പൂജയ്ക്കും ചെറിയ രീതികളൊക്കെ ഉണ്ട് കേട്ടോ. പൂജയ്ക്കും ചെറിയ രീതി വെച്ച് കഴിഞ്ഞാൽ ചെറുതല്ല, ഒരു വലിയ രീതി. എന്തായാലും പാലക്കാടൻ culture എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര വ്യത്യാസമാണ്. ഈ കേരളത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു സംഭവമാണ് ഈ പാലക്കാടൻ ആചാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സർപ്രൈസ് കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് പെങ്ങന്മാർ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ എല്ലാവരുടെയും ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വന്നെന്ന് അറിഞ്ഞിട്ടില്ല. നമ്മൾ നേരെ ആ സർപ്രൈസ് ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ഇപ്പം തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ എടുക്കാൻ പോവാണ്, ആരും അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇതാ സർപ്രൈസാണ്, ആർക്കും ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മളിതാ അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ ഭാര്യ നിൽക്കണം കേട്ടോ. അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ ഒരു പെങ്ങൾ വന്നു. ഇതാണ് അമ്മൂമ്മ കണ്ട ചോറിന് കണ്ട. അപ്പോൾ കാലത്ത് ഇപ്പോൾ 11 മണിയാണ്, രാവിലെ പറഞ്ഞ 11 മണിയാണ് ചോറിന് സമയം അല്ലേ? അപ്പോൾ അതങ്ങനെ ഇതാ പിള്ളേർ എന്താ അത്? ആ ഇതാ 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 നമ്മുടെ ഒരു പെങ്ങള്. ഹായ്. ആ അല്ല പിന്നെ പിന്നെ ഉള്ളിലകത്തതാ അവിടെ. ഹലോ, എന്താ ഇതെന്താ വന്നത്? മുടി ഞാൻ വെട്ടി മറ്റേ ഡ്രൈ ആയി, എണ്ണ തേച്ചില്ല, എണ്ണ തേച്ചില്ല. നിങ്ങളൊന്നും യൂട്യൂബിലൊന്നും ഇടുന്നില്ല.
വെറുതെ ഫോട്ടോ അങ്ങനെ മതിട്ടാ.
അതെ, അല്ല മുടി മറ്റേ എണ്ണ തേച്ചില്ല, അതാണ്. എന്നാ മറ്റേ ബലിടാൻ പോയതല്ലേ. അടുക്കളക്കാരി, ദേഹണക്കാരി. ഹലോ, എന്താ മറ്റേ എല്ലാം ആയാ?
ഓയ്.
ഏ ഹായ് ഹായ്. പിന്നെ അതെങ്ങനെ ഇവിടെ വരുമ്പോ അയ്യോ ഇതാരത്? ഇതവിടെ ഇതെന്താ ഭക്ഷണം ആയാ? ഇതെന്താ കാണിക്കണേ? ഏ ഇതവിടെ ഇതെന്താ സംഭവം? അതാരത്? പരിയമ്പുറത്തെ പറ്റി നിൽക്കണ നീ? ഏ അപ്പൊ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൊടുക്കനെ മുളക് വേണ്ടേ, ചൊടുക്കനെ മുളക് വേണ്ടേ. ഇതെന്താ സംഭവം?
ചെറുപയർ പായസം.
ചെറുപയർ പായസം ഉണ്ടാക്കാനാ? ഓ, ഇതെന്താ അത്? ഇന്ന് 5-6 മാസം കൊണ്ട് വരണ തോന്നുന്നല്ലേ?
ആ, എന്തുണ്ട്?
ഏ അല്ല, 5-6 മാസം കൊണ്ട് വരണ തോന്നുന്നു.
ആ, കൊട്ട് കൊട്ട് ചൂടുണ്ട് ഇപ്പൊ കുഴപ്പമില്ല.
അപ്പൊ എല്ലാവരും ഒരേ തിരക്കിലാണ്, ഫുൾ തിരക്ക്. അപ്പൊ നമ്മൾക്കിനി അതാണ് കാരണവർ കേട്ടോ, ഞങ്ങളുടെ കുടുംബത്തിലെ കാരണവരാണ്.
ആരൊക്കെ യൂട്യൂബിലിടാനാണ്?
ആ അതെ അതെ അതെ. പിന്നെ വലിയ വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾക്കിനി പൂജയിലേക്ക് പോവാം. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, എല്ലാം ആയിക്കൊണ്ടിരിക്കുള്ളൂ. ഇതാണ് നമ്മുടെ വല്യച്ഛൻ.
എലവഞ്ചേരിൻ്റെ മുമ്പിലെ ടെററായിരുന്നു അവള്. അപ്പോൾ നമുക്ക് മൂപ്പൻ്റെ പൂജയിലേക്ക് മരണപ്പെട്ടവർക്ക്, അതായത് ആത്മാക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വെച്ച് കൊടുക്കുക. അവർക്ക് എന്തൊക്കെ ഇഷ്ടമാണോ അത് വെച്ച് കൊടുത്തിട്ട് വേണം പൂജ ചെയ്യാൻ. ഇതിപ്പോൾ ഭക്ഷണമൊക്കെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഒരുപക്ഷേ ഇത് ഈ palakkad മാത്രം കണ്ടുവരുന്നൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം trissur ഭാഗത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ഭാഗത്തൊക്കെ കണ്ടു വെച്ചെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പൂജക്കുള്ള ഒരുക്കമായിട്ടോ. മൂപ്പൻ്റെ അനിയനാണ് എൻ്റെ ഫാദർ. അപ്പോൾ ആ തിരി കൊളുത്തി ഇപ്പം എല്ലാ സാധനവും ആയിട്ടുണ്ട്.
മൂന്ന് ഓരോന്ന്
അവിടെ
മുകളിലെ വെക്കണം, മുകളിലെ വെക്കണം.
ആ ഇതായിരിക്കും.
അല്ല, മുകളിൽ വെക്കണം. ഇത് കൊടുക്കണം.
ചോറ്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മതി, ചോറ് മതി. അത് സ്പൂൺ കൊണ്ട് കഴിയാൻ പാടുള്ളൂ. ആ
ആ, അത്
ഇതുകൊണ്ടാക്ക്. അങ്ങനെ ഇങ്ങനെ മലത്തിട്ട് ആ
മീൻ അതായിരിക്കണം.
അത് എന്തൊക്കെയാ വെച്ച്
ഇതാ അവിടെ
എല്ലാം ഉണ്ട്.
ഇത്തിരി കഷ്ണമുണ്ട്, പൂജപ്പം കൊടുക്കണ്ടല്ലേ.
അത് അവിടെ പോട്ടെ. അത് വാങ്ങിക്കോ.
അതിലോട്ട് ഇത് മീന് വറ്റിച്ചത്, അത് വറ്റിച്ചത്. സ്പൂൺ.
ആ മതി മതി.
നല്ല കഷ്ണം.
എൻ്റെ പേരക്കുട്ടിനെ ഞാൻ പെടയ്ക്കും ഞാൻ. ആ
അത് കണ്ടു.
ആ ദേവിക്ക് എന്തോ ചെയ്യണ്ട തന്നെ ആള് നോക്കിയാ.
എടുക്കുന്നു.
എന്താ എവിടെ പോയി? ഇതൊക്കെ എൻ്റെ ഏട്ടൻ്റെ മകനാണ്. പന്നിയിറച്ചി, മാറിറച്ചി, വരയാറിറച്ചി, ആ പച്ചമീൻ ഒരു മുറവും രണ്ട് മുറവും, 12 മണിക്ക്, 1 മണിക്ക്, 2 മണിക്ക്. വരുമോ ആദ്യമേ? ആയിക്കോട്ടെ.
പപ്പടം വെച്ചില്ലേ?
അപ്പം ഏറ്റവും മുമ്പത്ത് മുമ്പത്ത്.
അതിൻ്റെ അടുത്ത്
ആ അങ്ങനെ അതിന് പൂവും വെള്ളവും കൊടുക്കാൻ ഇനി എല്ലാം കൊടുത്തില്ലേ?
ചന്ദനം ചാലിക്ക്, ചന്ദനം,
പൂവും വെള്ളവും ചന്തമായിട്ട് കൊടുക്കണം.
ചന്ദനം ചാലിച്ച്.
അല്ല അച്ഛൻ അതവിടെ വെക്ക്. ആദ്യം പൂവും വെള്ളം പിന്നെ ഇങ്ങനെ ജലപ്പുഷ്പം, ജലം ജലപുഷ്പം, ജലപുഷ്പം. ആ പിന്നെ അതില്ല, തിരക്കില്ല, എല്ലാം തലയില്ലേ. ധൂപം, സാമ്പ്രാണി.
ഇതെടുക്കാനായിട്ട് പോകണോ?
സാമ്പ്രാണി ഇല്ല മോനെ, സാമ്പ്രാണി ഇല്ല,
ഇൻസ്റ്റന്റ് സാമ്പ്രാണി എടുക്കാൻ.
അതന്നെ സംഭവം.
പുകയില്ല.
പുകയുണ്ട്, പുകയുണ്ട്,
അത് പോരാ.
പുകയുണ്ട്.
ആ പിന്നെ
പുകയുണ്ട്. പോരാ പറഞ്ഞാൽ അതല്ല, ദീപം, ദീപം.
മഞ്ഞ നടന്നുകൂട് മനെ പുകയുണ്ട്.
അതെന്തിനാണ് അതിൽ തൊട്ട്?
അല്ല, അത് തൊട്ട് പറഞ്ഞു.
അതിൽ തൊടേണ്ട കാര്യമില്ലേ?
രണ്ടെണ്ണം മതി. രണ്ടെണ്ണം തുണിയിലാകണ്ട.
നീ എന്താണ്?
അതാ സാമ്പ്രാണി അതിലുണ്ട്.
പരിപാടി ഇപ്പം ഇതിൽ
രണ്ടെണ്ണം. ആ. മതി.
എല്ലാവർക്കും അനുഗ്രഹം തന്നെ.
അച്ചാച്ചൻ മതി.
അമ്പിളി. ആ
എനിക്ക് മാത്രം ബ്രാൻഡിൽ മാത്രം വാങ്ങിച്ചു തരും. കൃഷ്ണ, എൻ്റെ ഏട്ടനെ ഞങ്ങൾ നിങ്ങളിപ്പോഴല്ലേ കൊടുക്കുന്നത്, ഞാൻ എപ്പോഴും കൊടുക്കുന്നതാണ്. അതറിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ ഇല്ലേ? മാളു, ടോക്കൺ നമ്പർ എത്രയാണ്? ടോക്കൺ നമ്പർ എത്രയാണ്?
നമ്മുടെ വലിയച്ഛൻ്റെ കൂട്ടുകാരന്മാരായിരിക്കേണ്ട പണ്ടത്തെ മെയിൻ കൂട്ടുകാരന്മാരാണ്. കൃഷ്ണ, ഇത് അയ്യാളെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാനലിലെ റീൽസിൽ എല്ലാ റീൽസും നോക്കിയാൽ മതി, മൂപ്പരുണ്ടോ? ഇയാളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
മക്കളെ
മറ്റേ ഇത് കേൾക്കാണ്.
നമ്മൾ ഞാൻ മണ്ഡപത്തിൽ നിർത്തുമായിരുന്നു. മണ്ഡപത്തിലാണോ
അല്ല, ഇത് കൊടിവിളക്ക്
ഈ സാധനമല്ലേ? ഇത് എൻ്റെ മണ്ഡപത്തിൽ കൊണ്ട് വെച്ചിരിക്കും.
ശരി.
പൂജ കഴിഞ്ഞാൽ പിന്നെ ആ ഇല കുറച്ച് ബാഗിലേക്ക് വലിച്ചിടുക. അതോടെ പൂജ കഴിഞ്ഞു.
ആ, കുഴപ്പമില്ല. ആ, മനസ്സിലായില്ലേ? അതെല്ലാം ചെയ്യാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാലക്കാടിൻ്റെ ചടങ്ങ് കേട്ടോ.
ആ തരില്ലേ?
ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കുക, പിരിയുക, അത്രേ ഉള്ളൂ.
കാക്കയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതുപോലെ ഉണ്ടോയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ഇങ്ങനെ ഇതേ രീതിയിലുള്ള ചടങ്ങാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഏ ആ, വേറെ
എല്ലായിടത്തും.
ഇതിപ്പോൾ ആ പൂജ പ്രസാദം എല്ലാം ഇലയിലാക്കിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് മൊത്തം കൈ കൊണ്ട് എല്ലാം കൂടെ ഒരു കരണം കൊണ്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് എല്ലാവരും ആ പൂജ പ്രസാദം കഴിക്കുക.
ചെയ്യും.
പത്തിയുള്ളൂ.
ഇതെല്ലാം പിന്നെ എങ്ങനെയൊക്കെയോ വന്നു, എങ്ങനെയൊക്കെയോ വന്നു.
ഏ എങ്ങനെയൊക്കെയാ വന്നില്ലേ? ഇതാ ബന്ധുക്കാരൊക്കെ എത്തണോളൂ കേട്ടാ, ബന്ധുക്കാരൊക്കെ എത്തണോളൂ.
വേണ്ട, മതിയാ?
ചേച്ചി എവിടെ
ഇങ്ങട് വാ.
എവിടെ? Hello sir, hello sir, hi. എവിടെ? ഇതാ കണ്ട, അപ്പൊ 1:30-ക്കാണ് എത്തണത്. വൈകി വന്നു അല്ലേ ചേച്ചി?
ഇതാ ഷീറ്റ് എത്തിയത്. അതാ എന്താണ് പിന്നെ കുട്ടിയെ വിശേഷം?
സുഖല്ലേ?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കില്ലേ പൂജന്റെ? ശരി ചേച്ചി, സുഖമല്ലേ?
ഓ, സുഖം, പരമസുഖം.
ഓക്കെ, അപ്പൊ ഇന്നത്തെ പൂജ അവസാനിപ്പിച്ചിട്ടോ.
ഓ,
ആ നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഒരു ഹായ് പറയും.
ഹായ്.
ഇങ്ങോട്ട് നോക്കി പറയും ഹായ്.
ഹായ്.
ഏ
ഇത്ര പോരെ?
ഓ ശരി, മതി മതി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും സന്തോഷമായി. ശരി എന്നാ.